കോഴിക്കോട് പന്തീരങ്കാവിൽ നവവധു ക്രൂരമർദ്ദനത്തിനിരയായ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവത്തെ കർശന അന്വേഷണം ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയ വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും തന്നെ അറിയിച്ചതായി സർക്കാർ ഇടപെടലിൽ സന്തോഷമുണ്ടെന്നും പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ACPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പെൺകുട്ടിയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തു.
ഫറൂഖ് ACP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘത്തിനാണ് പുതിയ അന്വേഷണ ചുമതല. സംഘം നേരിട്ടെത്തി പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഫോണിലൂടെയും വിവരങ്ങൾ ശേഖരിച്ചു. മൊബൈൽ ചാർജറിന്റെ കേബിൾ കഴുത്തിൽ കുരുക്കി രാഹുൽ കൊല്ലാൻ ശ്രമിച്ചെന്നും ക്രൂരമായി മർദ്ദിച്ചെന്നും അലറി വിളിച്ച് കരഞ്ഞിട്ടും വീട്ടിലുള്ള രാഹുലിന്റെ അമ്മയും സഹോദരിയും കൂട്ടുകാരനും അറിഞ്ഞിട്ടും സഹായിക്കാൻ എത്തിയില്ലെന്നും യുവതി ഉദ്യോഗസ്ഥരെ അറിയിച്ചു. തന്റെ മകളെ ബലം പ്രയോഗിച്ച് മദ്യപിപ്പിക്കാനും സിഗരറ്റ് വലിപ്പിക്കാനും ശ്രമിച്ച രാഹുൽ അതിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് യുവതിയുടെ പിതാവ് പറഞ്ഞു. സ്ത്രീധനം സംബന്ധിച്ച് തർക്കമുണ്ടായിട്ടില്ലെന്ന രാഹുലിന്റെ അമ്മയുടെ വാദം പച്ചക്കള്ളമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിന്റെ അന്വേഷണം ശരിയായ രീതിയിൽ ഇനി നീങ്ങും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ആ കക്ഷി, അതായത് പ്രതി, എവിടെ മുങ്ങിയാലും അവരെ കണ്ടെത്തുന്നതിനുള്ള എല്ലാ നടപടി ക്രമങ്ങളും ACB സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതിൽ പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
രാഹുലിന്റെ മുൻകാല പശ്ചാത്തലം അന്വേഷിക്കണമെന്നും യുവതിയുടെ സൗകര്യം പരിഗണിച്ച് കേസിന്റെ തുടർ നടപടികൾ പറവൂരിലേക്ക് മാറ്റണമെന്നും യുവതിയുടെ പിതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kerala Vision News, Kochi.